നിങ്ങളുടെ ഓൺലൈൻ സേവനങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങളെ മാത്രം ആശ്രയിക്കാനുള്ള നാല് കാരണങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ ജില്ലാ കലക്ടറുമായുള്ള കരാറിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. പ്രസ്തുത കരാറിൽ ഓരോ അക്ഷയ കേന്ദ്രങ്ങളിലും പാലിക്കപ്പെടേണ്ട നിർദ്ദേശങ്ങളും കൃത്യമായി ഒരുക്കേണ്ട സൗകര്യങ്ങളെക്കുറിച്ചും ഉപഭോക്താക്കളിൽ നിന്നും വാങ്ങേണ്ട നിരക്കുകളെക്കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട്. ഇത് ഉപഭോക്താക്കൾക്ക് നിയമപരിരക്ഷ നൽകുന്നു. സർക്കാർ സേവനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള മാറ്റങ്ങൾ, പുതിയ സേവനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്നിവ കൃത്യമായ ഇടവേളകളിൽ അക്ഷയ സംരംഭകർക്ക് ജില്ലാ ഓഫീസിന്റെ നേതൃത്വത്തിൽ പരിശീലനം നൽകി വരുന്നുണ്ട്. ഇത് നിങ്ങളുടെ അപേക്ഷകൾ ശരിയായ രീതിയിൽ പ്രോസസ്സ് ചെയ്യുവാനും കൃത്യമായ സമയത്ത് അപേക്ഷ പൂർത്തീകരിച്ച് ലഭ്യമാക്കുവാനും കാരണമാകുന്നു. എന്നാൽ അംഗീകാരമില്ലാത്ത ഓൺലൈൻ സേവന കേന്ദ്രങ്ങളിൽ യാതൊരുവിധ പരിശീലനവും ലഭിക്കാത്ത കാരണത്താൽ നിങ്ങളുടെ അപേക്ഷകൾ നിരസിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ കൃത്യമായ പരാതി പരിഹാര സംവിധാനം നിലവിലുണ്ട്. നിങ്ങളിൽ നിന്നും അധിക തുക ഈടാക്കുകയോ കൃത്യമായി സേവനങ്ങൾ നൽകാതിരിക്കുകയോ ചെയ്താൽ ജില്ലാ ഓഫീസിൽ പരാതി നൽകാവുന്നതാണ്. നിങ്ങളുടെ പരാതി നിജമാണെന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ പിഴ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണ്. വർദ്ധിച്ചു വരുന്ന ഓൺലൈൻ തട്ടിപ്പുകളുടെ ഈ കാലയളവിൽ നിങ്ങളുടെ ഡേറ്റ സംരക്ഷിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അംഗീകാരമില്ലാത്ത ഓൺലൈൻ കേന്ദ്രങ്ങളിൽ നിങ്ങളുടെ വ്യക്തിഗത രേഖകൾ സമർപ്പിക്കുന്നതിലൂടെ ഇത് ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ആയതിനാൽ നിങ്ങൾക്ക് സമ്പൂർണ്ണ നിയമ സംരക്ഷണം നൽകുന്ന അക്ഷയ കേന്ദ്രങ്ങളെ മാത്രം നിങ്ങളുടെ ഓൺലൈൻ സേവനങ്ങൾക്ക് ആശ്രയിക്കുക.